അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളിൽപ്പെട്ട ഒരു നാമത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
അസ്
അസ്മാഉൽ ഹുസ്നയിലെ പതിനേഴാമത്തെ നാമമാണ് yawahabu യാ അല്ലാ എന്ന ഇസ്മ.
യാ
വഹാബു എന്ന വാക്കിന്റെ അർത്ഥം ഔദാര്യം ചെയ്യുന്നവനെ എന്നാണ്.
അത്
അത്യുദാരൻ എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു ഇസ്മാണ് yawahabu യാ അല്ലാ എന്ന ഇസ്മ.
ഈ
ഇസ്മ എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാം.
നാം
നിസ്കരിക്കുന്ന ഏതെങ്കിലും ഫർള് നിസ്കാരത്തിന് ശേഷം എഴുപത്തൊന്ന് പ്രാവശ്യം നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് ചൊല്ലുക കേട്ടോ. എല്ലാ ദിവസവും വെറും എഴുപത്തൊന്ന് തവണ മാത്രം ഈ ദിക്റ് ചൊല്ലിയാൽ മതി. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ഈ
ദിക്റ് ചൊല്ലുന്നവന് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന അഞ്ച് നേട്ടങ്ങളെ കുറിച്ച് പറയാട്ടോ. yawahabu യാ അല്ലാ എന്ന ഈ ദിക്റ് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ദുനിയാവിലെ നേട്ടങ്ങൾ: ഒന്ന്, ആയുസ്സിൽ ബർക്കത്ത് ഉണ്ടാകുന്നതാണ്. രണ്ട്, മാറാ രോഗങ്ങളെ തൊട്ട് അയാളെ അള്ളാഹു കാക്കുന്നതാണ്. മൂന്നാമത്തെ നേട്ടമാണ് അയാളുടെ സന്താനങ്ങളിലും സമ്പത്തിലും അള്ളാഹു വിശാലത ചെയ്യുന്നതാണ്. നാല്, അവനെ ഇടങ്ങേറാക്കുന്ന എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അയാൾക്കുണ്ടെങ്കിൽ അതിൽ നിന്ന് കരകയറാൻ അള്ളാഹു അയാളെ സഹായിക്കുന്നതാണ്. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് ഈ ദിക്ർ ചൊല്ലുന്നവൻ ഈമാൻ കെട്ടി മരിക്കുന്നതാണ്. yawahabu യാ അല്ലാ എന്ന ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ആഖിറത്തിൽ ലഭിക്കുന്ന അഞ്ച് നേട്ടങ്ങളെ കുറിച്ച് പറയാം.
ചൊ ഒന്ന്
ഒന്നാമത്തെ നേട്ടമാണ് ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ഖബറിൽ വിശാലത ഉണ്ടാകുന്നതാണ്. രണ്ട്, നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിൽ നന്മയുടെ ഭാരം വർദ്ധിക്കുന്നതാണ്.
മൂന്ന്
മൂന്ന്, ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന നേട്ടത്തിൽപ്പെട്ടതാണ് സിറാത്ത് പാലം വളരെ വേഗത്തിൽ കടക്കാൻ സാധിക്കുന്നതാണ്.
നാല്
നാലാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് കണ്ണുകൊണ്ട് പോലും നരകത്തെ കാണേണ്ടി വരുന്ന ഒരവസ്ഥ ഈ ദിക്ർ ചൊല്ലുന്ന ആൾക്കുണ്ടാവുകയില്ല.
അഞ്ച്
സ്വർഗത്തിൽ ഉന്നതമായൊരു സ്ഥാനം തന്നെ ഈ ദിക്ർ ചൊല്ലുന്നവന് ലഭിക്കുന്നതാണ്. ഇത്രയും നേട്ടങ്ങളുള്ള ഈ ദിക്ർ ആരും ചൊല്ലാൻ മറക്കണ്ട കേട്ടോ.
വെറും
എഴുപത്തൊന്ന് പ്രാവശ്യം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ മതി.
എല്ലാവരും.
എല്ലാവരും പതിവാക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഈ അറിവുകൾ എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാട്ടോ. അസ്സലാമു അലൈക്കും.